കുവൈത്തിൽ സർക്കാർ സേവനങ്ങളുടെ ഫീസ് നിരക്ക് ഉയർത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള അമീരി ഉത്തരവിറങ്ങി. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി മാറ്റമില്ലാതെ തുടരുന്ന ഫീസ് നിരക്കാണ് ഉയർത്താൻ തീരുമാനിച്ചത്. അതേസമയം മന്ത്രിസഭയുടെ അനുമതിയോടുകൂടി മാത്രമേ മന്ത്രാലയങ്ങൾ ഫീസ് വർദ്ധിപ്പിക്കാൻ പാടുള്ളൂവെന്നും ഉത്തരവിൽ നിഷ്കർഷിക്കുന്നുണ്ട്. വൈദ്യുതി, വെള്ളം, കമ്മ്യൂണിക്കേഷൻ, ആരോഗ്യം എന്നിവ ഉൾപ്പെടെയുള്ള സർക്കാർ സേവനങ്ങളിലാണ് നിരക്ക് വർധനവ്. അതായത് മന്ത്രാലയങ്ങളിലെ കോമ്പറ്റീറ്റ് അതോറിറ്റിയാണ് ഫീസ് നിശ്ചയിക്കുന്നത്. എന്നാൽ നിലവിലെ നിരക്കിൽ നിന്ന് എത്ര ശതമാനമാണ് ഉയർത്തുകയെന്നോ എന്നു മുതലാണോ പ്രാബല്യത്തിൽ വരുന്നതെന്നോ അധികൃതർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിലെ ഫീസ് നിരക്ക് പുനഃപരിശോധനയ്ക്ക് നിരക്ക് ഉയർത്താനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. നിയമനിർമ്മാതാക്കളുടെ മുൻകൂർ അനുമതിയില്ലാതെ പൊതുസേവനങ്ങൾക്കുള്ള നിരക്ക് ഉയർത്തുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ദേശീയ അസംബ്ലി 1995-ൽ പാസാക്കിയ നിയമമാണ് പുതിയ ഉത്തരവ് വന്നതോടെ റദ്ദാക്കിയത്. 4 വർഷം മുൻപ് ദേശീയ അസംബ്ലിയും അമീർ പിരിച്ചുവിട്ടിരുന്നു. News desk, Magnavision.